വീട്ടിൽ നിന്ന് മകൻ പുറത്താക്കിയ എഴുപത്തിയെട്ട് വയസ്സുള്ള അമ്മയെ ഹൈക്കോടതി ഉത്തരവിലൂടെ വീട്ടിൽ തിരികെ പ്രവേശിപ്പിച്ചു. ചെമ്മാട് തൃക്കുളം അമ്പലപ്പടിയിലെ പരേതനായ തണ്ടാശ്ശേരി കുമാരന്റെ ഭാര്യ രാധയെയാണ് റവന്യൂ ഉദ്യോഗസ്ഥരെത്തി വീട്ടിൽ പ്രവേശിപ്പിച്ചത്. ഹൈക്കോടതി ഉത്തരവും തുടർന്ന് കളക്ടറുടെ നിർദ്ദേശങ്ങളും ഉണ്ടായിട്ടും വീട്ടിൽ നിന്ന് ഒഴിയാതിരുന്ന മകനെയും കുടുംബത്തെയും ഒഴിപ്പിച്ചാണ് അമ്മയെ സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘവും പോലീസുമെത്തി വീട്ടിൽ പ്രവേശിപ്പിച്ചത്.
മുതിർന്ന പൌരന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള നിയമ നടപടികളുടെ ഭാഗമായാണ് നടപടി. അമ്മയ്ക്കെതിരെ മകൻ സുരേഷ് കുമാർ ആർ ഡി ഒയെ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആർ ഡി ഒ അമ്മയ്ക്ക് അനുകൂലമായി ഉത്തരവിറക്കി. ഇതിനെ ചോദ്യം ചെയ്ത് മകൻ കളക്ടറെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കളക്ടറും അമ്മയ്ക്ക് അനുകൂലമായി ഉത്തരവിറക്കി. മകൻ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹൈക്കോടതിയുടെ വിധിയും രാധയ്ക്ക് അനുകൂലമായി. റവന്യൂ ഉദ്യോഗസ്ഥർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും വീട്ടിൽ നിന്ന് ഇറങ്ങാതിരുന്ന മകനെയും കുടുംബത്തെയും ഇന്നലെ വൈകുന്നേരം സബ് കളക്ടറും സംഘവുമെത്തി ഒഴിപ്പിക്കുകയായിരുന്നു. മകളുടെ വീട്ടിലായിരുന്നു അമ്മ ഇതുവരെ താമസിച്ചിരുന്നത്. ഉദ്യോഗസ്ഥരെത്തിയിട്ടും വീട് തുറക്കാതായതോടെ കതക് ചവിട്ടിപ്പൊളിച്ചാണ് രാധയെ വീട്ടിൽ പ്രവേശിപ്പിച്ചത്. ഉദ്യോഗസ്ഥരുടെ നടപടികൾ തടസ്സപ്പെടുത്തിയ പേരമകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. East Live, Tirurangadi.